അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അല്ലാഹുമ്മ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാനേറെ സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നിട്ട് ഒരു സഹാബി ചോദിച്ചു, അയ്യുന്നാസി ഖൈർ, അള്ളാഹുവിൻ്റെ റസൂലെ, ജനങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും നല്ല മനുഷ്യനാരാണ്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, മൻ താല ഉമുറുഹു വഹസുന അമലുഹു. ഒരാൾക്ക് അള്ളാഹു ആയുസ് നീട്ടിക്കൊടുത്തു, ആ കിട്ടിയ ആയുസ് അയാൾ നന്മകൾ കൊണ്ട് ധന്യമാക്കി പുണ്യങ്ങൾ ചെയ്ത് ജീവിച്ചു, അയാളാണ് ഏറ്റവും നല്ല മനുഷ്യൻ. ഈ സഹാബിയുടെ രണ്ടാമത്തെ ചോദ്യം, അയ്യുന്നാസി ഷർ, അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങനെയാണെങ്കിൽ മനുഷ്യരുടെ കൂട്ടത്തിലെ ഏറ്റവും മോശമായ മനുഷ്യനാരാൻ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തരം, മൻ താല ഉമുറുഹു വസാഅ അമലുഹു. ഒരാൾക്ക് അള്ളാഹു ആയുസ് നീട്ടിക്കൊടുത്തു, ആ കിട്ടിയ ആയുസ്സിൽ അയാൾ തിന്മകൾ ചെയ്തു, അയാൾക്ക് തോന്നിയ പോലെ ജീവിച്ചു, ആ മനുഷ്യനാണ് ഏറ്റവും മോശമായ മനുഷ്യനെന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ആയുസ് അത് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. നമ്മൾ വിചാരിച്ചുകൊണ്ട് കൂടുതൽ ആയുസ് കിട്ടൂല, അള്ളാഹു തീരുമാനിച്ചതേ നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ കിട്ടിയ ഓരോ ദിവസവും ഓരോ മണിക്കൂറും അത് നന്മകളിൽ ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് കഴിയുക എന്നുള്ളത് വലിയൊരു സൗഭാഗ്യമാണ്. അള്ളാഹു അങ്ങനെ നന്മകളിൽ മുന്നേറുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, മിസ്റിലെ അസീസായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ജീവിതത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പാഠങ്ങളാണ് നമ്മൾ അയവിറക്കുന്നത്. കഴിഞ്ഞ ദർസിൽ നമ്മൾ 3 പാഠങ്ങളാണ് ഓർമ്മപ്പെടുത്തിയത്. നിങ്ങളുടെ മനസ്സിലത് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, നീതി ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. മക്കൾക്കിടയിൽ നീതി കാണിക്കണം. അവരോടുള്ള സ്നേഹപ്രകടനങ്ങളിൽ ആ നീതി പുലർന്നിരിക്കണം. അല്ലായെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും. യൂസുഫിനോടും ബന്യാമിനോടുമാണ് വാപ്പാക്ക് കൂടുതൽ സ്നേഹമെന്ന് യൂസുഫ് നബിയുടെ സഹോദരങ്ങൾക്ക് തോന്നിയത് കൊണ്ടാണ് യൂസുഫ് നബി അവർ കൊണ്ടുപോയിട്ട് കിണറ്റിലിട്ടത്. അപ്പോൾ മക്കൾക്കിടയിൽ സ്നേഹം പ്രകടിപ്പിക്കുന്നിടത്ത് നീതി കാണിക്കുക എന്നത് ഓരോ ഉപ്പയും ഓരോ ഉമ്മയും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വിശദമായിട്ട് നമ്മൾ കഴിഞ്ഞ ദർസിൽ പറഞ്ഞതാണ്. രണ്ടാമത്തെ ഒരു സംഗതി ദുനിയാവിൻ്റെ ഒരു നിസ്സാരതയാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സ്ഥാനത്തെ പറ്റിയിട്ടും മഹത്വത്തെ പറ്റിയിട്ടും നമ്മൾ ആലോചിക്കുക. ആ യൂസുഫ് നബി ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികളും ത്യാഗങ്ങളും നേരിടേണ്ടി വന്നു. അപ്പോൾ ദുനിയാവിന് അള്ളാഹു അത്ര വിലയെ കൊടുത്തിട്ടുള്ളൂ. മൂന്നാമത്തൊരു കാര്യം, അസൂയ എന്നത് മാരകമായ വിഷമാണ്. അത് അപകടകാരിയാണ്. അത് നമ്മുടെ മനസ്സിനെ ബാധിച്ചു കഴിഞ്ഞാൽ നന്മയും തിന്മയും വേർതിരിച്ച് മനസ്സിലാക്കാൻ നമുക്ക് പറ്റൂല. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമുക്ക് വലുതായിട്ട് തോന്നും, വലിയ വലിയ പ്രശ്നങ്ങൾ ചെറുതായിട്ടും തോന്നും. അതാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സഹോദരന്മാരുടെ കാര്യത്തിൽ നമ്മൾ കാണുന്നത്. ഈ മൂന്ന് കാര്യങ്ങളാണ് കഴിഞ്ഞ ദർസിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിൽ നിന്ന്, സൂറത്ത് യൂസുഫിൽ നിന്ന് നമുക്ക് കിട്ടുന്ന നാലാമത്തൊരു പാഠം, മനുഷ്യന്മാർക്കിടയിൽ സ്നേഹബന്ധങ്ങൾ ഉണ്ടാക്കുന്നത് അള്ളാഹുവാണ്. ഒരാളുടെ സ്നേഹം പിടിച്ചു വാങ്ങാൻ നമ്മൾ ശ്രമിച്ചതുകൊണ്ട് അത് കിട്ടണമെന്നില്ല. അത് അള്ളാഹു തീരുമാനിക്കണം. നമ്മളോടൊരാൾക്ക് സ്നേഹമുണ്ടാകണമെങ്കിൽ ആ മനുഷ്യൻ്റെ മനസ്സിൽ സ്നേഹമെന്ന വികാരം ഇട്ടുകൊടുക്കേണ്ടത് അള്ളാഹുവാണ്. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കി, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സഹോദരന്മാർ എന്തിനാണ് യൂസുഫ് നബിയെ കൊണ്ടുപോയിട്ട് കിണറ്റിലിട്ടത്? ബാപ്പാന്റെ സ്നേഹം കിട്ടാനാണ്. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പരിഗണന കൂടുതൽ ഞങ്ങൾക്ക് കിട്ടണം എന്ന് കരുതിയിട്ടാണ്. അവർ പറയുന്നുണ്ടല്ലോ, ഉഖ്തുലു യൂസുഫ് അവ ഇത്റഹൂഹു അർദൻ യഖ്ലു ലക്കും വജ്ഹു അബീകും വതകൂനു മിൻ ബഅദിഹി ഖൗമൻ സാലിഹീൻ. നിങ്ങൾ യൂസുഫിനെ കൊന്നുകളയുക, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു നാട്ടിൽ കൊണ്ടുപോയിട്ട് ഉപേക്ഷിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ വാപ്പാൻ്റെ മുഖം കിട്ടും, വാപ്പാൻ്റെ സ്നേഹം കിട്ടും, പിന്നെ അതിനുശേഷം നമുക്ക് നല്ലവരായിട്ട് ജീവിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്താ സംഭവിച്ചത്?
യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരിൽ നിന്ന് തിരിഞ്ഞു കളയാണ് ചെയ്തത്. അവർക്ക് യാക്കൂബ് നബിയുടെ സ്നേഹം കിട്ടുകയല്ല ചെയ്തത്, കൂടുതൽ അകലുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതിൽ നമുക്ക് കിട്ടുന്നൊരു പാഠം, ഒരു മനുഷ്യൻ നമ്മളെ സ്നേഹിക്കണമെങ്കിൽ, ഒരാളുടെ അടുത്ത് നമ്മൾ സ്വീകാര്യനാകണമെങ്കിൽ, അയാളുടെ ഇഷ്ടം നമുക്ക് വേണമെങ്കിൽ അത് അള്ളാഹു തീരുമാനിക്കണം. അള്ളാഹു ആണ് ആ സ്നേഹവും ഇഷ്ടവും ഒക്കെ ഉണ്ടാക്കുന്നത്. പലപ്പോഴും ബാക്കിയുള്ളവരുടെ ഇഷ്ടങ്ങളും അവരുടെ താല്പര്യമൊക്കെ പരിഗണിച്ചിട്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടങ്ങൾ നമ്മൾ പരിഗണിക്കാറില്ല. അതിൻ്റെ പെണ്ണുങ്ങൾക്ക് അതാണ് ഇഷ്ടം. നിങ്ങളെ താടിയോടെ പോയി, അത് ഞാൻ താടി വെച്ചാൽ ഓൾക്ക് ഇഷ്ടമല്ല അല്ലേ? എന്താ വെച്ചാൽ ഇങ്ങനത്തെ കുപ്പായിട്ടത് അതിൻ്റെ പുതിയാപ്പിളിൻ്റെ താല്പര്യം അതാണ്, മൂപ്പർക്ക് ഇതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ നമ്മുടെ ഒരു നിയമം, നമ്മുടെ ഇഷ്ടം, അതാണ് നമ്മൾ പരിഗണിക്കുക. അള്ളാഹുവിൻ്റെ ഇഷ്ടവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകളും പലപ്പോഴും നമ്മൾ വില കുറച്ച് കാണാറുണ്ട്. അവിടെ വേറൊരാളുടെ ഇഷ്ടമാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ അത് അള്ളാഹു തരണം. വളരെ ശ്രദ്ധേയമായ ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്നല്ലാഹ ഇദാ അഹബ്ബ അബ്ദൻ ദആ ജിബ്രീൽ. അള്ളാഹു ഒരു അടിമയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ജിബ്രീലിനെ വിളിക്കും. എന്നിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹു പറയുന്നതാണ്, ഇന്നി ഉഹിബ്ബു ഫുലാന, ഇതാ ഈ മനുഷ്യനെ എനിക്കിഷ്ടമാണ്, ഫ അഹിബ്ബഹു, അതുകൊണ്ട് ജിബ്രീലെ നീയും ആ മനുഷ്യനെ സ്നേഹിക്കണം. ഫ യുഹിബ്ബുഹു ജിബ്രീൽ, അങ്ങനെ ആ മനുഷ്യനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ സ്നേഹിക്കും. സുമ്മ യുനാദി ഫിസ്സമാ, എന്നിട്ട് ആകാശത്ത് വിളിച്ചു പറയുന്നതാണ്, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാന ഫഅഹിബ്ബൂഹു, ഇത് അള്ളാഹു ഈ മനുഷ്യനെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആ മനുഷ്യനെ സ്നേഹിക്കണം. അങ്ങനെ ആകാശത്തുള്ളവർ മുഴുവൻ ആ മനുഷ്യനെ സ്നേഹിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സുമ്മ യൂദഉ ലഹുൽ ഖബൂലു ഫിൽ അർദ്, പിന്നെ ഭൂമിയിൽ ആ മനുഷ്യൻ അള്ളാഹു സ്വീകാര്യത കൊടുക്കും. അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടിയാൽ ബാക്കിയുള്ളവരുടെ ഇഷ്ടം കിട്ടും. ആ ഹദീസിൻ്റെ ബാക്കി ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇദാ അബ്ഗദ അബ്ദൻ ദആ ജിബ്രീൽ, ഒരടിമയെ അള്ളാഹു വെറുത്താൽ, ഒരടിമയോട് അള്ളാഹുവിന് ദേഷ്യമുണ്ടായാലും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു വിളിക്കും. എന്നിട്ട് ജിബ്രീലിനോട് അള്ളാഹു പറയുന്നതാണ്, ഇന്നി ഉബ്ഗിദു ഫുലാന, ഇതാ ജിബ്രീൽ, എനിക്ക് ഇയാളോട് ദേഷ്യമാണ്, എനിക്ക് ഇയാളോട് വെറുപ്പാണ്, അതുകൊണ്ട് നീയും ആ മനുഷ്യനെ വെറുക്കണം. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ മനുഷ്യനെ വെറുക്കും. എന്നിട്ട് ആകാശലോകത്ത് വിളിച്ചു പറയുന്നതാണ്, ഇന്നല്ലാഹ യുബ്ഗിദു ഫുലാന ഫഅബ്ഗിദൂഹ്, ഇത് അള്ളാഹു ഈ മനുഷ്യനെ വെറുത്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളും ആ മനുഷ്യനെ വെറുക്കണം എന്നാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ആകാശലോകത്തുള്ളവർ മുഴുവൻ ആ മനുഷ്യനെ വെറുക്കും. കാരണം എന്താണ്? അള്ളാഹുവിൻ്റെ വെറുപ്പാണ്. അപ്പം അള്ളാഹുവിൻ്റെ ഇഷ്ടം, അള്ളാഹുവിൻ്റെ വെറുപ്പ്, അള്ളാഹുവിൻ്റെ കോപം, ഇതാണ് നമ്മൾ ആദ്യം പരിഗണിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ സ്നേഹം കിട്ടിയാൽ ബാക്കിയുള്ളവരുടെ സ്നേഹം കിട്ടും. അള്ളാഹുവിൻ്റെ സ്നേഹം കിട്ടിയിട്ടില്ല എങ്കിൽ ബാക്കിയുള്ളവരുടെ സ്നേഹം കിട്ടൂല. അള്ളാഹു ആണ് അടിമകൾക്കിടയിൽ, ഓരോ മനുഷ്യർക്കുമിടയിൽ സ്നേഹവും ഇഷ്ടവുമൊക്കെ നിശ്ചയിക്കുന്നതും തീരുമാനിക്കുന്നതുമെന്ന ഒരു തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സഹോദരങ്ങളുടെ വിഷയത്തിൽ ഉള്ള പാഠമാണ്. അവർ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കൊണ്ടുപോയി കളഞ്ഞത് വാപ്പാൻ്റെ സ്നേഹം കിട്ടാനാണ്. പക്ഷെ ആ സ്നേഹം അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പം അത് മനുഷ്യന്മാർ വിചാരിക്കുന്നതുകൊണ്ട് കിട്ടുന്നൊരു സംഗതിയല്ല എന്ന് നമ്മൾ തിരിച്ചറിയുക. അഞ്ചാമത്തൊരു പാഠം, മക്കൾക്ക് എന്തെങ്കിലും ഒരു വിഷമമുണ്ടായാൽ അല്ലെങ്കിൽ അവർക്കൊരു ആപത്ത് സംഭവിച്ചാൽ മക്കളെക്കാളും വലിയ സങ്കടവും ദുഃഖവും വാപ്പാക്കും ഉമ്മാക്കും ഉണ്ടാകും. അത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും യാക്കൂബ് നബിയുടെയും ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന വലിയൊരു അടിസ്ഥാനമാണ്. ഇപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സഹോദരന്മാർ അവസാനം മിസ്റിലെത്തുന്നുണ്ടല്ലോ. അവർ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ചെന്ന് കാണുന്നു. അവർക്ക് തെറ്റൊക്കെ ബോധ്യപ്പെട്ടു. അങ്ങനെ യൂസുഫ് നബിയോട് അവർ ക്ഷമ ചോദിക്കുന്നൊരു രംഗം ഖുർആൻ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ഖാലൂ തല്ലാഹി ലഖദ് ആസറകല്ലാഹു അലൈനാ വഇൻ കുന്നാ ലഖാതിഈൻ. യൂസുഫേ, അള്ളാഹു ഞങ്ങളെക്കാളൊക്കെ സ്ഥാനവും ശ്രേഷ്ഠതയും നിനക്ക് നൽകിയിട്ടുണ്ട്. ഞങ്ങളടുത്തുനിന്നൊരു തെറ്റു പറ്റി, ഞങ്ങൾ തെറ്റുകാരാണ്. അപ്പോൾ ആ സമയത്ത് ഉടനെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, ഖാല ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ഇന്ന് ഞങ്ങൾ കുറ്റപ്പെടുത്തൂല, ഇന്ന് നിങ്ങളുടെ മേൽ അധിക്ഷേപമില്ല, നിങ്ങൾക്ക് മാപ്പ്. യഗ്ഫിറുല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. വഹുവ അർഹമുർ റാഹിമീൻ, അള്ളാഹു അങ്ങേയറ്റം കാരുണ്യം കാണിക്കുന്നവനാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് മാപ്പ് ചോദിച്ച ഉടനെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ മാപ്പ് കൊടുക്കുകയാണ്. എന്നിട്ട് യൂസുഫിൻ്റെ കുപ്പായവുമായിട്ട് അവർ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അരികിലേക്ക് ചെന്നു. ആ കുപ്പായം വാപ്പാൻ്റെ മുഖത്തേക്ക് ഇട്ട് കൊടുക്കണം, വാപ്പാക്ക് കാഴ്ച തിരിച്ചു കിട്ടുമെന്ന് യൂസുഫ് അലൈഹി സ്വലാം പറഞ്ഞിരുന്നു. കുപ്പായം മുഖത്തിട്ടു, കാഴ്ച തിരിച്ചു കിട്ടി. അപ്പം യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ബാക്കിയുള്ള മക്കൾ ക്ഷമ ചോദിക്കുന്നൊരു രംഗവും കൂടിയുണ്ട്, അതും കൂടി നമ്മൾ കാണണം. ഖാലു യാ അബാന അസ്തഗ്ഫിർ ലനാ ദുനൂബന ഇന്നാ കുന്നാ ഖാതിഈൻ. വാപ്പാ, നിങ്ങൾ ഞങ്ങൾക്ക് പുറത്തു തരണം, ഞങ്ങളടുത്തുനിന്ന് ഒരു തെറ്റുപറ്റി, യൂസുഫിനെ ഞങ്ങൾ കിണറ്റിലിട്ടതാണ്. അപ്പോൾ അവിടെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഉപ്പ യാക്കൂബ് അലൈഹി സ്വലാമ നൽകുന്ന മറുപടി, ഖാല സൗഫ അസ്തഗ്ഫിറു ലക്കും റബ്ബി, ഞാൻ വഴിയെ എന്ത് ചെയ്യാം, ഇസ്തിഗ്ഫാർ തേടാം. ഇപ്പം തന്നെ എന്ത് തേടൂല, ഇസ്തിഗ്ഫാർ തേടൂല. യൂസുഫ് നബി പറഞ്ഞതോ, ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ഒരു പ്രശ്നവുമില്ല, സാരില്ല, പോട്ടെ, ഞാനത് മാപ്പ് തന്നിരിക്കുന്നു, വിട്ട് പുറത്ത് തന്നിരിക്കുന്നു. യാക്കൂബ് നബി പറഞ്ഞതോ, വഴിയെ എന്ത് ചെയ്യാം, തേടാം, ഇപ്പം തന്നെ തേടൂല. സൗഫ അസ്തഗ്ഫിറു ലക്കും റബ്ബി. അതൊരു വാപ്പാൻ്റെയും മകൻ്റെയും മനസ്സാണ്. രണ്ടാൾക്കും സങ്കടമുണ്ട്, രണ്ടാൾക്കും ദുഃഖമുണ്ട്. പക്ഷെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്കുള്ള ദുഃഖവും യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്കുള്ള ദുഃഖവും ഒരുപോലെയല്ല. വാപ്പാക്കുണ്ടായ സങ്കടത്തിൻ്റെ ആഴം കൂടുതലാണ്, അതിന് തീവ്രത കൂടുതലാണ്. അത് വാപ്പാൻ്റെ മനസ്സാണ്, അത് ഉമ്മാൻ്റെ മനസ്സാണ്. വൈക്കം മുഹമ്മദ് ബഷീർ അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു, നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുണ്ടായ നിമിഷമേതാണ്? അദ്ദേഹത്തെ പറ്റി പറഞ്ഞു കേട്ട വായിച്ചൊരു സംഭവമാണ്. അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ നമുക്കറിയാലോ, എത്രയെത്ര കൃതികൾ, എത്രയെത്ര രചനകൾ, എത്ര പുരസ്കാരങ്ങൾ. വൈക്കം മുഹമ്മദ് ബഷീർ പറയുന്ന മറുപടി എന്താണെന്നറിയോ? എൻ്റെ മകൻ അനീസ്, മൂത്ത മകൻ, അവനക്ക് നന്നായിട്ട് പനിച്ചൊരു ദിവസം ഉണ്ടായിരുന്നു. പനിച്ചിട്ട് ബോധമില്ലാതായി. എൻ്റെ കുട്ടി മരിച്ചു എന്നാണ് ഞാൻ കരുതിയത്. ഞാൻ ആ കുട്ടിയെ എടുത്തിട്ട് ഞാൻ ആശുപത്രിയിലേക്ക് ഓടുകയാണ്. ആ ഓട്ടത്തിനിടയിൽ എൻ്റെ കാലൊന്ന് കല്ല് തട്ടിയിട്ട് ഞാൻ വീഴാൻ പോയി. ആ സമയത്ത് എൻ്റെ മകനൊന്ന് കരഞ്ഞു. ആ കരഞ്ഞ സമയത്ത് എനിക്കുണ്ടായ സന്തോഷമുണ്ടല്ലോ, അതാണ് ജീവിതത്തിൽ എനിക്കുണ്ടായ ഏറ്റവും വലിയ സന്തോഷമെന്ന് വൈക്കം മുഹമ്മദ് ബഷീർ മറുപടി പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉപ്പയുടെയും ഉമ്മയുടെയും സ്നേഹം തിരിച്ചറിയുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. റിളല്ലാഹു ഫീ റിളൽ വാലിദൈൻ, അള്ളാഹുവിൻ്റെ തൃപ്തി ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും തൃപ്തിയിലാണ്. അള്ളാഹുവിൻ്റെ കോപം ഉപ്പയുടെയും ഉമ്മയുടെയും ദേഷ്യത്തിലാണ്. അപ്പോൾ ആ വിഷയം നമ്മൾ പ്രത്യേകം പരിഗണിക്കണം. അവരുടെ സ്നേഹം നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ വാപ്പാൻ്റെയും മകൻ്റെയും കാര്യത്തിലുള്ള മാറ്റമാണ് യൂസുഫ് നബിയുടെയും യാക്കൂബ് നബിയുടെയും ആ മറുപടി നമ്മൾ കാണുന്നത്. ആപത്തുണ്ടായപ്പോൾ യൂസുഫ് നബിക്കുണ്ടായ ദുഃഖമല്ല യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്കുണ്ടായത്. അതിന് കുറച്ചും കൂടി ആഴമുണ്ടായിരുന്നു. അള്ളാഹു നമ്മുടെയൊക്കെ മാതാപിതാക്കളെ സ്വർഗത്തിൽ നമ്മുടെ കൂടെ ഒരുമിച്ച് കൂട്ടട്ടെ. പ്രിയപ്പെട്ടവരെ, സൂറത്ത് യൂസുഫിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആറാമത്തൊരു പാഠം, തെറ്റുകൾ മാടി വിളിക്കുമ്പോൾ ആ തെറ്റുകൾക്ക് മുമ്പിൽ പതറാതെ, മനസ്സ് ഇടറാതെ ആ തെറ്റുകളോട് ജിഹാദ് ചെയ്യാനും ആ സാഹചര്യത്തിൽ അള്ളാഹുവിനോട് അഭയം തേടാനും നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പലപ്പോഴും നമ്മൾ മറക്കുകയാണ്.
അസീസിൻ്റെ ഭാര്യയുടെ മുമ്പിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ കാണിച്ച ക്ഷമ ഉണ്ടല്ലോ, മനസ്സിനെ പിടിച്ചു നിർത്തുന്നിടത്ത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ കാണിച്ച ജിഹാദ്, അത് ഭയങ്കര സംഭവമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ സാഹചര്യങ്ങൾ നമ്മൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക. യൂസുഫ് നബി ഉള്ളത് മിസ്റിലാണ്, സ്വന്തം നാട്ടിലല്ല, വേറെ നാട്ടിലാണ്, അപരിചിതനാണ്. പരിചയമുള്ള ആളുകളുടെ മുമ്പിൽ തെറ്റ് ചെയ്യുന്നതും പരിചയമില്ലാത്ത ആളുകളുടെ മുമ്പിൽ തെറ്റ് ചെയ്യുന്നതും തമ്മിൽ മാറ്റമുണ്ട്. പരിചയമുള്ള ആൾക്കാരുടെ മുമ്പിൽ തെറ്റ് ചെയ്യാൻ നമുക്ക് മടിയാണ്, അവിടെ നമ്മളെ മാനം പോകും, നമുക്ക് നാണക്കേടാണ്, അല്ലെ, ഓര് നമ്മളെ പറ്റിയിട്ട് പറയും. യൂസുഫ് നബിയെ ആ നാട്ടിൽ ആർക്കും അറിയില്ല. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ വിളിക്കുന്നത് കൊട്ടാരത്തിലെ രാജ്ഞിയാണ്. യൂസുഫ് നബി അടിമയാണ്, യജമാനത്തിയാണ് വിളിക്കുന്നത്. വിളിക്കുന്നത് ഏതെങ്കിലും ഒരു പെണ്ണല്ല, നല്ല സുന്ദരിയായ പെണ്ണാണ്. അസീസിൻ്റെ ഭാര്യ നല്ല സൗന്ദര്യമുള്ള പെണ്ണാണ്. വാതിലുകൾ കൊട്ടിയടച്ചു. വഗല്ലഖത്തിൽ അബ്വാബ് വഖാലത്ത് ഹൈതലക്. വാതിലുകൾ കൊട്ടിയടച്ചിട്ട് ഇവിടെ വാ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് മാടി വിളിച്ചു എന്നാണ് പറഞ്ഞത്. അണിഞ്ഞൊരുങ്ങിയിട്ടാണ് വിളിക്കുന്നത്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ സഹകരിച്ചാൽ, കൂടെ നിന്നു കൊടുത്താൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാര്യം ആരും അറിയാൻ പോകുന്നില്ല. ആ സമയത്തും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ പറഞ്ഞത് ഖാല മആദല്ലാഹ്. തെറ്റിൻ്റെ സാഹചര്യങ്ങളിൽ അള്ളാഹുവിനെ ഓർക്കണം നിങ്ങൾ, അള്ളാഹുവിനോട് നിങ്ങൾ അഭയം ചോദിക്കണമെന്ന പാഠം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ കഥയിൽ നമുക്കുണ്ട്. ക്ഷമ എന്ന് പറഞ്ഞാൽ അത് മൂന്ന് തരത്തിലാണ്. ഒരാളടുത്ത് നിന്ന് അടി കിട്ടിയാൽ ഓനെ തിരിച്ചു തല്ലാതിരിക്കൽ മാത്രമല്ല ക്ഷമ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ വാപ്പ മരിച്ചാൽ നെഞ്ചത്തടിച്ച് കരയാതിരിക്കുക എന്ന് മാത്രമല്ല സബർ എന്ന് പറഞ്ഞാൽ. ഇല്ലല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബർ. അവിടെ ക്ഷമ കൊണ്ട് ഉപദേശിക്കുക എന്നുള്ള ആ ഭാഗം വിശദീകരിക്കുമ്പോൾ ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ക്ഷമ മൂന്ന് തരത്തിലാണ്. ഒന്ന്, അസ്സബ്റു അലാ ത്വാഅത്തില്ലാ, അള്ളാഹുവിനെ അനുസരിക്കുന്നിടത്ത് ക്ഷമ വേണം. ഇപ്പോൾ ഫജറിന് നല്ല AC ഒക്കെ ഇട്ട് കമ്പിളി പുതപ്പൊക്കെ പുതച്ച് കിടന്നുറങ്ങുമ്പോൾ പള്ളിയിൽ നിന്ന് വിളിക്കും അസ്സലാത്തു ഖൈറു മിനൻ നൗം. അവിടെ ആ ഉറക്കം ഒഴിവാക്കിയിട്ട് പുതപ്പ് മാറ്റിയിട്ട് തണുപ്പുള്ള രാത്രി വുളൂ ചെയ്ത് പള്ളിയിലേക്ക് നടന്നു പോകാൻ നല്ല ക്ഷമ വേണം. ഇപ്പോൾ റമദാൻ കഴിഞ്ഞു, ഷവ്വാൽ അതിൻ്റെ അവസാനത്തെ പത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. റമദാനിൽ 30 ദിവസം നോമ്പെടുത്തവരാണ് നമ്മൾ. ഷവ്വാലിൽ 6 നോമ്പ് നമ്മളിൽ എത്ര ആൾക്കാരെടുത്തു? നമുക്ക് ആരോഗ്യമില്ലാത്തതുകൊണ്ടല്ലല്ലോ, കഴിയാത്തതുകൊണ്ടും അല്ല, പിന്നെന്താണ്, നമുക്ക് മടിയാണ്. അപ്പോൾ ആ മനസ്സിനങ്ങോട്ട് മരുക്കിയെടുത്തിട്ട് ഒരു 6 നോമ്പെടുക്കാൻ നമുക്ക് സ്വബർ വേണം. അസ്സബ്റു അലാ ത്വാഅത്തില്ല, അതാണ് ഒന്നാമത്തെ ക്ഷമ എന്ന് പറഞ്ഞാൽ. നന്മ ചെയ്യുന്നിടത്ത് നമ്മൾ സ്വബർ കാണിക്കണം, ക്ഷമ കാണിക്കണം. നന്മ ചെയ്യാൻ നല്ല ക്ഷമ ആവശ്യമാണ്.
6 നോമ്പ് എടുത്ത ആൾക്കാരുണ്ടാകും, ഇനിയും ബാക്കിയുള്ളവരുണ്ടാകും. അത് പൂർത്തിയാക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക, പരിശ്രമിക്കുക. അള്ളാഹു തന്ന വലിയ കൂലിയാണ്. ഒരു 6 നോമ്പ് കൂടി എടുത്താൽ റമദാൻ പൂർണ്ണമായിട്ട് നോമ്പെടുത്ത ഒരാളാണെങ്കിൽ അയാൾക്ക് കിട്ടുന്നത് വർഷം മുഴുവൻ നോമ്പെടുത്ത കൂലിയാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു ആ കൂലി നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. രണ്ടാമത്തൊരു കാര്യം, അസ്സബ്റു അൻ മഅസിയത്തില്ല, അള്ളാഹുവിനെ ധിക്കരിക്കാതിരിക്കാൻ ക്ഷമ വേണം. ഒരു പെണ്ണിങ്ങനെ അണിഞ്ഞൊരുങ്ങി അങ്ങാടി കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ മനസ്സിങ്ങനെ പറയും, ഒന്ന് നോക്കി നോക്ക്, തിരക്കടില്ല, ഒന്ന് നോക്കി നോക്ക്. അപ്പോൾ ആ കണ്ണിനങ്ങോട്ട് നിയന്ത്രിച്ചിട്ട് ഇല്ല ഞാൻ നോക്കൂലാന്ന് പറയണമെങ്കിൽ ക്ഷമ വേണം. നമ്മളിങ്ങനെ മൊബൈൽ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണാൻ പാടില്ലാത്തൊരു കാഴ്ച കാണുമ്പോൾ അവിടെ നിൽക്കാതിരിക്കണമെങ്കിൽ നമുക്ക് സ്വബ്ർ വേണം. മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ, ചെയ്തോ ചെയ്തോ, കണ്ടോ കേട്ടോ, കാണൂല ഞാൻ, കേൾക്കൂല ഞാൻ, അതെനിക്ക് പാടില്ല എന്ന് നമ്മുടെ മനസ്സിനോട് പറയണമെങ്കിൽ അവിടെ ഭയങ്കര സ്വബ്ർ വേണം. ഇപ്പം ജിഹാദിന് പല ഇനങ്ങളുമുണ്ട്. എല്ലാ ജിഹാദും ഒരുപോലെയല്ല. ചില ജിഹാദിന് കുറച്ചും കൂടി ശ്രേഷ്ഠത കൂടുതലാണ്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹു തആല ജിഹാദിൻ്റെ മർത്തബകൾ ഇങ്ങനെ എണ്ണി പറഞ്ഞപ്പോൾ ഏറ്റവും ഒന്നാമതായിട്ട് എണ്ണി പറഞ്ഞ മർത്തബ എന്താണെന്നറിയോ? ജിഹാദു നഫ്സാൻ, നമ്മുടെ മനസ്സിനോട് കാണിക്കുന്ന ജിഹാദാണ്. മനസ്സിൻ്റെ മോഹങ്ങളോട് പോരാടണം. അതാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ കാണിച്ച ജിഹാദ്. അതാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ കാണിച്ച സബർ. ഖുർആൻ പറഞ്ഞല്ലോ, വ അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ. അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കേണ്ട ഒരു സമയമുണ്ട് എന്ന് പേടിക്കുകയും അവൻ്റെ മനസ്സിനെ ഇച്ഛകളിൽ നിന്ന്, മനസ്സിൻ്റെ മോഹങ്ങളിൽ നിന്ന് പിടിച്ചു കെട്ടുകയും ചെയ്തത് ആരാണോ അവർക്കുള്ളതാണ് സ്വർഗം. ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ. മൂന്നാമത്തെ ക്ഷമയാണ് അസ്സബ്റു അലാ അഖ്ദാരില്ലാഹിൽ മുഅ്ലിമ. വേദനിപ്പിക്കുന്ന അള്ളാഹുവിൻ്റെ വിധികൾ വരുമ്പോൾ അവിടെ ക്ഷമിക്കുക. അല്ലേ? നമ്മൾ നല്ലൊരു ചെറുപ്പക്കാരനാണ്, 28 വയസ്സായിട്ടുള്ളൂ, ഭാര്യയ്ക്ക് 25 വയസ്സാണ്, നമുക്ക് 2 മക്കളാണ്. അള്ളാഹു നമ്മുടെ ഭാര്യയെ തിരിച്ചു വിളിച്ചു, ക്ഷമിക്കാൻ പറ്റണം. അതാണ് അസ്സബ്റു അലാ അഖ്ദാരില്ലാഹിൽ മുഅ്ലിമ. വേദനിപ്പിക്കുന്ന അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ ജീവിതത്തിലുണ്ടാകും, അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയണം. കല്യാണം കഴിഞ്ഞു 5-6 കൊല്ലായി, 6-ാമത്തെ കൊല്ലാണ് ഒരു കുഞ്ഞുണ്ടായത്, ജനിച്ചു, അടുത്ത ആഴ്ച കുട്ടി മരിച്ചു. പിടിച്ചു നിൽക്കാൻ പറ്റണം. അള്ളാഹുവിൻ്റെ ആ വിധിയിൽ ക്ഷമിക്കാൻ, എൻ്റെ റബ്ബ് എനിക്ക് നിശ്ചയിച്ച ഈ തീരുമാനത്തിൽ ഹൈറുണ്ടാകുമെന്ന് തീരുമാനിക്കാൻ, അങ്ങനത്തെ ഒരു നിലപാടെടുക്കാൻ നമുക്ക് പറ്റണം. അവർക്ക് അള്ളാഹു കൊടുക്കുന്ന കൂലി ചെറുതല്ലല്ലോ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഈ കുട്ടികളുടെ റൂഹിനെ പിടിച്ചിട്ട് മലക്കുകൾ ആകാശത്തേക്ക് വരും, അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ചെല്ലും. അപ്പം അള്ളാഹു ചോദിക്കും, എൻ്റെ അടിമയുടെ കരളിൻ്റെ കഷ്ണത്തെ നിങ്ങൾ പറിച്ചെടുത്തു അല്ലേ? അപ്പോൾ അവർ പറയും, ഞങ്ങളെടുത്തു അള്ളാഹുവേ. എൻ്റെ അടിമ എന്താണ് പറഞ്ഞത്? നിൻ്റെ അടിമ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിരിക്കുന്നു. വസ്തർജഅ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞിരിക്കുന്നു. അള്ളാഹുവിൻ്റെ മറുപടി, ഉബ്നു ലഹു ബൈത്തം ഫിൽ ജന്ന, നിങ്ങൾ ആ മനുഷ്യന് സ്വർഗത്തിലൊരു വീടുണ്ടാക്കി കൊടുക്കുക. വസമ്മൂഹു ബൈത്തൽ ഹംദ്, ആ വീടിന് നിങ്ങൾ ബൈത്തുൽ ഹംദ് എന്ന് പേര് വിളിക്കുക എന്നാണ്. അത് ആ ക്ഷമക്ക് അള്ളാഹു കൊടുക്കുന്ന കൂലിയാണ്. അപ്പം ജീവിതത്തിൽ മുഴുവൻ ക്ഷമ ആവശ്യമാണ്. അതിൽ ഏറ്റവും കടുപ്പമുള്ള ക്ഷമയാണ് നന്മ ചെയ്യാനും തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനൊക്കെയുള്ള ക്ഷമ. അത് നമ്മൾ നേടിയെടുക്കണം. അള്ളാഹു അങ്ങനെ ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, സൂറത്ത് യൂസുഫിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഏഴാമത്തെ പാഠം, ദഅവത്തിന് കിട്ടുന്ന ഒരവസരവും പാഴാക്കി കളയരുത്. ഒരാൾക്ക് അള്ളാഹുവിൻ്റെ ദീന് പറഞ്ഞു കൊടുക്കാനുള്ളൊരു ചാൻസ് നമുക്ക് കിട്ടിയാൽ അത് നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊള്ളണം. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ ജയിലിലെത്തി. ജയിലിലെ സഹതടവുകാരുമായിക്കൊണ്ട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ നടത്തുന്ന സംഭാഷണങ്ങൾ സൂറത്ത് യൂസുഫിലുണ്ട്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ അവരോട് സംസാരിക്കാൻ, സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം ചോദിച്ചു വന്ന രണ്ടാൾക്കാരോട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ സംസാരിക്കാൻ, വത്തബഅതു മില്ലത ആബാഇ ഇബ്രാഹീമ വ ഇസ്ഹാഖ വ യഅഖൂബ്, ഇബ്രാഹിമിൻ്റെയും യഅഖൂബിൻ്റെയും ഇസ്ഹാഖിൻ്റെയും പാതയാണ് നമ്മൾ പിൻപറ്റുന്നത്. മാ കാന ലനാ അൻ നുശ്രിക ബില്ലാഹി മിൻ ഷൈ, അള്ളാഹുവിൻ്റെ കൂടെ ഒരാളെയും പങ്കു ചേർക്കാൻ അവകാശമില്ല, അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അദാലിക ഫദ്ലുല്ലാഹി അലൈനാ വ അലന്നാസ് വലാകിന്ന അക്സറന്നാസി ലാ യഷ്കുറൂൻ. എന്നിട്ട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ കൂടെയുള്ള ആ തടവ് പുള്ളികളോട് ചോദിക്കുന്ന ചോദ്യമാണ്, യാ സാഹിബൈ സിജിൻ അർബാബും മുതഫർരിഖൂന ഖൈറുൻ അമില്ലാഹുൽ വാഹിദുൽ ഖഹാർ. ഒരുപാട് റബ്ബുമാരുണ്ടാവുക എന്നതാണോ ഖൈറ്, അതല്ല എല്ലാം അടക്കി ഭരിക്കുന്ന അള്ളാഹു മാത്രം മതി എന്ന് പറയുന്നതാണോ ഖൈറ്? പ്യുവർ തൗഹീദ് ആ ജയിലിൽ കിടക്കുന്ന മനുഷ്യന്മാരോട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സംസാരിക്കുകയാണ്. അപ്പൊ ദീന് പറയാൻ, തൗഹീദ് പറയാൻ എവിടെയാണോ നമുക്ക് ചാൻസ് കിട്ടിയത്, ഒരു വാതിൽ തുറന്ന് കിട്ടിയിട്ടുള്ളത്, അവിടെ നമ്മൾ ആ ദീന് പറയണം, അവിടെ നമ്മളത് പ്രബോധനം ചെയ്യണം. തൗഹീദാണ് ആദ്യം നമ്മൾ പറയേണ്ടത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരേ മേൽക്കൂരക്ക് കീഴിലാണ് നമ്മൾ അന്തി ഉറങ്ങുന്നത്, ഒരേ തീന്മേശയ്ക്ക് ചുറ്റിയിരുന്നിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. നമ്മളെ അനിയൻ്റെ മക്കളുടെ അരയിൽ ഏലസുണ്ട്, അവരുടെ കയ്യിൽ ഉറുക്കുണ്ട്. അത് തെറ്റാണെന്ന് ഒരിക്കൽ പോലും നമ്മൾ പറഞ്ഞിട്ടുണ്ടാവില്ല.
വാപ്പ എപ്പോഴും മമ്പുറത്ത് പോകുന്നുണ്ടാകും, വാപ്പ എപ്പോഴും CM മടവൂരാണ് ലോകം നിയന്ത്രിക്കുന്നത് വിശ്വസിക്കുന്നുണ്ടാകും. അത് തെറ്റാണ്, പാടില്ല, അത് തൗഹീദിന് വിരുദ്ധമാണ്, ശിർക്കാണ് എന്ന് ഒരിക്കലെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുക. പറയാൻ എത്ര അവസരങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ കിട്ടിയ ചാൻസ് മുതലാക്കുകയാണ്. അതാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശങ്ങളിലൊന്ന്. ദഅവത്തിന്, പ്രബോധനത്തിന് നിങ്ങൾക്കൊരു ചാൻസ് കിട്ടിയാൽ അത് നിങ്ങൾ മുതലാക്കണം. എൻ്റെ ജ്യേഷ്ഠ സുഹൃത്ത് അർഷദ് അൽ ഹിക്കമി, നമ്മൾ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ പ്രസിഡൻറ്റ്, അദ്ദേഹം പങ്കുവെക്കുന്ന വളരെ ഹൃദയസ്പർശിയായൊരു അനുഭവമുണ്ട്. കോട്ടക്കലിൽ നമ്മുടെ ഒരു പ്രവർത്തകൻ മരിച്ചു. മരിച്ചിട്ട് ഖബർസ്ഥാനിൽ ഒരു പ്രായമായ മനുഷ്യൻ നിന്നുകൊണ്ട് ഒരുപാട് നേരം പ്രാർത്ഥിക്കുകയാണ്, കരയുകയാണ്. അപ്പോൾ കുടുംബക്കാർക്കൊന്നും അയാളെ വലിയ പരിചയമില്ല. അപ്പോൾ അയാൾ ചോദിച്ചു, കുടുംബക്കാർ ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്? അയാളെ പരിചയപ്പെടുകയാണ്. അപ്പോൾ പറഞ്ഞു, ഞാൻ ഒരിക്കൽ ഈ മരിച്ചു കിടക്കുന്ന മനുഷ്യൻ്റെ കൂടെ കോട്ടക്കൽ നിന്ന് യാത്ര ചെയ്തിട്ടുണ്ട്. അയാൾ എൻ്റെ കൂടെ ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിക്കൊണ്ട് സുന്ദരമായിക്കൊണ്ട് അള്ളാഹു ആരാണ് എന്ന് ആ മനുഷ്യൻ എനിക്ക് പരിചയപ്പെടുത്തി തന്നു. ആദ്യമായിക്കൊണ്ട് തൗഹീദിൻ്റെ മധുരം ഞാൻ കേട്ടത്, ഞാൻ അറിഞ്ഞത് ആ മനുഷ്യൻ്റെ നാവിൽ നിന്നാണ്. അയാൾ എൻ്റെ കൂടെ മലപ്പുറം വരെ യാത്ര ചെയ്തു. എന്നിട്ട് എന്നോട് പറഞ്ഞത്, ഞാൻ ഒതുക്കുങ്ങലിൽ ഇറങ്ങേണ്ട ആളാണ്, പക്ഷേ നിങ്ങൾക്ക് കുറച്ചേരം കൂടി തൗഹീദ് പറഞ്ഞു തരാലോ, ദീന് പറഞ്ഞു തരാലോ എന്ന് കരുതിയിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ മലപ്പുറം വരെ വന്നതാണ്. ഇനി ഞാൻ ഒതുക്കുങ്ങലിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണെന്നാണ് പറഞ്ഞത്. അയാൾക്ക് കിട്ടിയൊരു അവസരം അയാൾ മുതലെടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദഅവ എന്ന് പറഞ്ഞാൽ അത് പ്രസംഗിക്കലും ക്ലാസ് എടുക്കലും എഴുതലും മാത്രമല്ല. നമുക്ക് ഏത് മേഖലയിലാണോ പറ്റുക ആ നിലക്ക് നമ്മൾ എന്ത് ചെയ്യണം, ദഅവ രംഗത്ത് ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഈ റെക്കോർഡിംഗ് സിസ്റ്റം അത് ദഅവയാണ്. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആലക്ക് എത്രയെത്ര ഗ്രന്ഥങ്ങളുണ്ട്. ഇസ്ലാമിക് ലൈബ്രറികളിലേക്കൊക്കെ കയറി ചെന്നാൽ അത്ഭുതമാണ്. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആലക്ക് ലോകത്തിന് നൽകിയ സംഭാവനകൾ എല്ലാ വിഷയങ്ങളിലും എല്ലാ ഫണ്ടിലും ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആലക്ക് ഗ്രന്ഥങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഷെയ്ഖിൻ്റെ കൈ കൊണ്ട് എഴുതിയതല്ല, അദ്ദേഹം എടുത്ത ദർസുകളാണ്. ആ ദർസുകൾ റെക്കോർഡ് ചെയ്യപ്പെട്ടു, അത് പിന്നീട് ശിഷ്യന്മാർ എഴുതിയെടുത്തു, അത് പ്രിൻ്റ് ചെയ്തു, അത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും വിതരണം ചെയ്യപ്പെട്ടു. അതിന്ന് കേരളത്തിലിരുന്ന്, ആഫ്രിക്കയിലിരുന്ന്, അമേരിക്കയിലിരുന്ന്, ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിലിരുന്ന് തുല്ലാബുൽ ഇൽമ് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഇബ്നു ഉസൈമീൻ്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് ഫിഖ്ഹ് പഠിക്കുമ്പോൾ, ഹദീസ് പഠിക്കുമ്പോൾ, അഖീദ പഠിക്കുമ്പോൾ അതിൻ്റെ കൂലി ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആലക്ക് മാത്രമല്ല കിട്ടുന്നത്.
അതിൻ്റെ പിന്നിൽ പണിയെടുത്ത മനുഷ്യന്മാർക്ക് ഓരോരുത്തർക്കും കിട്ടാൻ. അത് വീഡിയോ റെക്കോർഡ് ചെയ്ത ഒരാളുണ്ടാകും, ഓഡിയോ റെക്കോർഡ് ചെയ്ത ഒരാളുണ്ടാകും, അത് എഴുതിയെടുത്തവരുണ്ടാകും, അത് പ്രിൻ്റ് ചെയ്യാൻ ക്യാഷ് കൊടുത്തവരുണ്ടാകും. അവരൊക്കെ ആ ദഅവയിൽ പങ്കാളികളാണ്. അപ്പോൾ തൗഹീദ് പറയുക, ദഅവത്തിന് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ പ്രസംഗിക്കലും ക്ലാസ് എടുക്കലും ഖുതുബ പറയലും മാത്രമല്ല. അപ്പോൾ ഇവിടെ കസേര നിരത്തിയിട്ട് ഈ ക്ലാസ്സിലേക്ക് വരുന്ന ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കൽ ദഅവയാണ്. അപ്പോൾ നമുക്കെന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. ദഅവ മേഖലയിൽ എനിക്കെന്ത് ചെയ്യാൻ കഴിയും എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക. ഗൗരവത്തിൽ നമ്മൾ ആ ഒരു വിഷയം കാണുക. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം പഠിപ്പിക്കുന്ന 7 പാഠങ്ങളാണ് 2 ദർസുകളിലായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് വിശദമായിട്ട് വേറെയും ഒരുപാട് പാഠങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ. സൂറത്ത് യൂസുഫ് മനോഹരമായ അധ്യായമാണ്. ഈ സൂറത്തിലൂടെ അള്ളാഹു നമുക്ക് പകർന്നു തരുന്ന ഒരുപാട് സന്ദേശങ്ങളുണ്ട്. നമ്മൾ ഒഴിവ് കണ്ടെത്തിയിട്ട് അർത്ഥസഹിതം ഒരു തവണയെങ്കിലും മനസ്സിരുത്തിക്കൊണ്ട് ഈ സൂറത്തൊന്ന് പാരായണം ചെയ്യണം. അള്ളാഹു ഖുർആനിൻ്റെ ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. നന്മകളിൽ മുന്നേറുവാൻ അള്ളാഹു നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ബാറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.